Biggboss Malayalam Season സിക്സിന്റെ തുടക്കം മുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു കൂട്ടുകെട്ട്. ഇരുവരും തുടക്കം മുതൽ ഒരുമിച്ചിരിക്കുന്നതും അടുത്തിടപഴകുന്നതും ബിഗ് ബോസ് വീടിനകത്ത് തന്നെ ചർച്ചയായിരുന്നു. ക്ലാരിറ്റി ഇല്ലാത്ത ക്ലാരിറ്റി പോലെ ഒരു പ്രണയമോ അല്ലെങ്കിൽ സൗഹൃദമോ ഒക്കെ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ബന്ധം. ബിഗ് ബോസ് ഇപ്പോൾ അമ്പതാം ദിവസം പിന്നിട്ടു. അമ്പത് ദിവസത്തിൽ കുറേ നാളുകൾ ബിഗ് ബോസിനുള്ളിൽ ഗാബ്രിയെ ബിഗ് ബോസ് തന്നെ സംരക്ഷിച്ചു, പവർ റൂമിലിട്ടിട്ട്. എന്നാൽ പുറത്തു വന്ന ഉടനെ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു തനിക്കെന്ന് ഗബ്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് ഹൗസിൽ പവർ റൂമിന് പുറത്തു വന്നാലും താൻ നിലനിൽക്കും എന്നൊരു വിശ്വാസത്തിന് പുറത്തു തന്നെയാണ് വന്നത്. പക്ഷേ കൈവിട്ടുപോയി എന്ന രീതിയിൽ ഗാബ്രി പുറത്തു വന്നപ്പോൾ സംസാരിക്കുന്നുണ്ട്. കാരണം തനിക്ക് പുറത്തേക്ക് പോകാൻ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു, നൂറ് ദിവസവും അവിടെ തന്നെ നിൽക്കണം എന്ന് തന്നെയായിരുന്നു തൻ്റെ ആഗ്രഹമെന്നാണ് ഗബ്രി പറഞ്ഞത്. എവിക്റ്റ് ആകുന്ന സമയത്ത് ഗബ്രിക്ക് മറ്റു വീട്ടുകാരുമായിട്ട് സംസാരിക്കാനുള്ളൊരവസരം കിട്ടിയില്ല. തുടർന്ന് ഹോസ്റ്റായ മോഹൻലാലിന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് സ്ക്രീനിലൂടെ എല്ലാവരോടും യാത്ര പറഞ്ഞത്. ഈ സമയത്ത് ഗബ്രി ജാസ്മിന്റെ പേര് പറയുന്നില്ല. ഇത് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. അതിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു. മാത്രമല്ല ജാസ്മിൻ തന്നെ പറഞ്ഞു അവൻ എന്താണ് തന്റെ പേര് പറയാത്തതെന്ന്. ഇക്കാര്യം ജാസ്മിൻ തന്നെ ചോദിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. എന്നാൽ പുറത്തു വന്ന ശേഷം ഗബ്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജാസ്മിനോട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ യാത്ര പറഞ്ഞിരുന്നതാണെന്ന് പിന്നീട് അവിടെ നിന്ന് പറഞ്ഞ സമയത്ത് ജാസ്മിന്റെ പേര് മനസ്സിൽ വന്നില്ല എന്നും ഗാബ്രി പറയുന്നുണ്ട്. മാത്രമല്ല യാത്ര പറയുന്നതിനിടയിൽ ഗബ്രി പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വിട്ടിട്ടാണ് ഞാൻ പോരുന്നത്. ഗബ്രി ആ പറഞ്ഞത് ജാസ്മിന്റെ കാര്യം കൂടിയാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഗബ്രി ഈ പറഞ്ഞത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഈ ഒരു ഫേക്ക് പ്രണയ നാടകവും അവിടെ ഇട്ടിട്ട് വന്നു എന്നാണോ പറയുന്നത് എന്ന രീതിയിൽ പല സംസാരങ്ങളും പ്രേക്ഷകർക്കിടയിലും സംസാരിച്ചിട്ടുണ്ട്. ശ്രീലക്ഷ്മി ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിപ്പോൾ വൈറലായിരിക്കുന്നത്. നേരത്തെയും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വിഷയത്തിൽ ശ്രീലക്ഷ്മി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. സ്ത്രീകളുടെയും ജീവിതത്തിൽ ഒരു ഗാബ്രി ഉണ്ടാവും. ഡിയർ ബോയ്സ്, ഗാബ്രി ആകാതെ ഇരിക്കുക. കാര്യം കഴിയുമ്പോൾ ഒരു മെൻഷൻ പോലുമില്ലാതെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഗബ്രീനെ കാണുമ്പോൾ അവരുദ്ദേശിച്ച കാര്യം സാധിച്ചു കഴിഞ്ഞ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഒരു സ്ത്രീയെ മൊത്തം കണ്ണീരിലാഴ്ത്തി വേണമെങ്കിൽ ഒന്ന് രണ്ട് കുട്ടികളെ കൂടെ ഗിഫ്റ്റായി കൊടുത്തു പോകുന്ന അനേകം പുരുഷന്മാരെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ബിഗ് ബോസിൽ ഗബ്രി തേഞ്ഞതുപോലെ അവരും ഓവർ കോൺഫിഡൻസ് കാരണം ജീവിതത്തിൽ വട്ടത്തിൽ മൂഞ്ചി പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെ പോസ്റ്റിൽ പറയുന്നത്. ഈ ശ്രീലക്ഷ്മി അറയ്ക്കൽ പറഞ്ഞ കാര്യത്തോട് പ്രേക്ഷകരായി നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതായത് ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ മാക്സിമം ഗാബ്രി അതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്തതിന് ശേഷം അതിന് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റും അനുഭവിച്ചത് ജാസ്മിൻ തന്നെയാണ്. പ്രധാനമായിട്ടും എൻഗേജ്മെന്റ് ചെയ്ത ചെക്കൻ പോലും ജാസ്മിൻ ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥ വരെയുണ്ടായി. ആ ഒരവസ്ഥയിലേക്ക് ജാസ്മിനെ തള്ളിവിട്ടതിന് ശേഷം ഒന്നും മിണ്ടാതെ ഒരു മൈൻഡുമില്ലാതെ ഗാബ്രി ഇറങ്ങിപ്പോയതായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് Mazhavil Media നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി.